താരങ്ങളെല്ലാം ഇപ്പോൾ നൃത്തം പഠിക്കുന്നതും പാട്ട് പഠിക്കുന്നതുമൊക്കെ ശീലമാക്കി കഴിഞ്ഞു. അവരുടെ അവധി ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഒഴിവ് സമയങ്ങളിലോ ഒക്കെ തന്നെയും അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് മനസ്സിനെ മാറ്റുന്ന പതിവുള്ള ആൾക്കാരാണ്. അത്തരത്തിൽ സിനിമയിലും സീരിയലിലും ഒരുപാട് പേരുണ്ടെങ്കിലും അക്കൂട്ടത്തിൽ ഇപ്പോൾ ഒരാൾ കൂടി എത്തിയിരിക്കുകയാണ്, നടി സുരഭി. സുരഭിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയാണ് ഇപ്പോൾ ഇക്കാര്യം താരം വെളിപ്പെടുത്തുന്നത്. സൂക്ഷിച്ചില്ലെങ്കിൽ ഇനി ഇതായിരിക്കും അവസ്ഥ എന്ന് പറയുകയാണ് സുരഭി. സുരഭിയുടെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായി മാറുന്നതും. സൂക്ഷിച്ചില്ലേൽ ഇനി ഇതായിരിക്കും അവസ്ഥ എന്നാണ് ഞെട്ടിക്കുന്ന വീഡിയോയുമായി നടി എത്തി പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സുരഭിയുടെ വീഡിയോ വൈറലാവുകയാണ്. സുരഭി kalari പഠിച്ചിരിക്കുകയാണ്. kalari പഠിക്കാൻ താൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ സുരഭി അറിയിക്കുന്നത്. ഹിന്ദുസ്ഥാൻ kalari സംഘത്തിലാണ് താനിപ്പോൾ ചേർന്നിരിക്കുന്നതെന്നും അതിൻ്റെ ആദ്യ പടിയെന്നോളം ഇപ്പോൾ ഇതാണ് ഞങ്ങൾ പഠിക്കുന്നതെന്നും സുരഭി തന്നെ ഇക്കാര്യം വെളിപ്പെടുത്തുന്നു. ഹിന്ദുസ്ഥാൻ kalari സംഘത്തിലേക്കെത്തിയ വിശേഷമാണ് ഇപ്പോൾ താരം പങ്കുവെക്കുന്നത്. കോഴിക്കോട് പുതിയറയിലുള്ള ഒരു ഹിന്ദുസ്ഥാനി kalari സംഘമാണ്. kalaripayattinറെയും ആയുർവേദത്തിൻ്റെയും കേന്ദ്രമായ ഇവിടെ ഇതിനു മുൻപും പലരും പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സുരഭി അത് നന്നായി തന്നെ ചെയ്യാൻ ശ്രമിക്കുകയാണ്. മറ്റുള്ളവരെ പോലെ തന്നെ ഇതിനും ഇനിയിപ്പോൾ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നും അതുപോലെ ശരീരമൊന്ന് മെയ്വഴക്കത്തിലേക്ക് എത്തിക്കാൻ സുരഭി ചെയ്യുന്ന കാര്യങ്ങളാണെന്നും സോഷ്യൽ മീഡിയ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നു. സുരഭി പുതുതായി തന്നെ കളരിയിലേക്ക് എത്തിയ വിശേഷം സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുന്നത്. kalaripayattil ഇതിനു മുൻപ് യാതൊരു അഭ്യാസവും അറിയാത്തൊരു വ്യക്തിയാണ്. പുതുതായി തന്നെ ഈ പ്രായത്തിൽ താൻ ഏറ്റെടുക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടെന്നും സുരഭി അത് നന്നായി തന്നെ ചെയ്യുമെന്നും സുരഭിക്ക് അത്തരം നല്ല കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാൻ നല്ല മനസ്സാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ചിത്രങ്ങളുടെ കാത്തിരിപ്പിലാണ് ഇപ്പോൾ സുരഭിയുടെ പിന്നാലെ പ്രേക്ഷകർ. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിൽ ഒരു കേന്ദ്ര കഥാപാത്രത്തിലെത്തുകയാണ് സുരഭി. മാണിക്യം എന്ന കഥാപാത്രത്തിലൂടെയാണ് സുരഭി ഇതിലെത്താൻ പോകുന്നത്. അതിന്റെ പോസ്റ്റർ വന്ന നാളു മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും സുരഭിയുടെ ഈ വരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. സുരഭിയുടെ ബർത്ത്ഡേ ദിവസമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഈ ചിത്രത്തിന്റെ പോസ്റ്റർ പുറത്തിറങ്ങിയത്. ഇതോടെ ഈ ചിത്രത്തിന് വലിയ വരവേൽപ്പ് തന്നെയാണ് പ്രേക്ഷകർ കൊടുക്കുന്നത്. ടോവിനോ ചിത്രമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഒരു ഇഷ്ടം കൂടുതലുണ്ട് എന്ന് പറയാം. എന്തായാലും സുരഭി ഇപ്പോൾ ആ സിനിമയിൽ കയറിക്കഴിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടമായി എന്ന് കൂടി പറയണം. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രം ഇറങ്ങിയതിന് പിന്നാലെ സുരഭി ഇട്ട പോസ്റ്റ് വളരെയധികം വൈറലായിരുന്നു. ഈ രാത്രി വാലിബനോടൊപ്പം മലൈക്കോട്ടെ സവാരിയിലായിരുന്നു. ആ കാഴ്ച അനുഭവിച്ചലിയാൻ ഇനിയും ഉറക്കമില്ലാത്ത എത്രയെത്രയോ രാത്രികൾ വേണ്ടിവരുമെന്നായിരുന്നു സുരഭിക്ക് സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അവസാനം രേഖപ്പെടുത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ kalaripayattilലേക്ക് താൻ നീങ്ങുകയാണെന്നും അത് തന്റെ കഥാപാത്രത്തിന് വേണ്ടിയാണോ എന്ന് പോലും പ്രേക്ഷകർ സംശയിക്കുന്നു. അജയന്റെ രണ്ടാം മോഷണത്തിന് വേണ്ടിയാണോ ഇപ്പോൾ സുരഭി ഈ kalari പഠിക്കുന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതോ ഒരു കാര്യം അറിഞ്ഞു വെക്കാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണോ എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും നല്ല കാര്യമെന്നും സുരഭിക്കത് ചേരുമെന്നും സുരഭിക്കത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.